നമസ്കാരം. നിങ്ങളിലുള്ള ദൈവിക ഭാവത്തെ ഞാൻ നമിക്കുന്നു. നമസ്തേ, നമസ്കാർ, നമസ്കാരം. ഇത് മൂന്നും ഭാരതീയമായ മഹത്തായ അഭിസംബോധനകളാണ്. ഇത് മൂന്നും ഒന്നാണോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങളിലുള്ള ദൈവിക ഭാവത്തെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ മൂന്നിൻ്റെയും അർത്ഥം. I bow before the divinity in you. I bow before the divine light in you. The divine light in me bow before your divine light. നിങ്ങളിലുള്ള ദൈവിക ഭാവത്തെ ഞാൻ നമിക്കുന്നു. കൈകൾ കൂപ്പിപ്പിടിച്ച് വിനയത്തോടുകൂടി പ്രസന്നമായ മുഖഭാവത്തോടുകൂടി ശരീരം അല്പം മുന്നോട്ടാഞ്ഞ് നമസ്തേ, നമസ്കാർ, നമസ്കാരം നമ്മൾ പറയുന്നു. നമസ്തേ പറയുന്നത് ഉത്തരേന്ത്യക്കാരാണ്. ഹിന്ദി സംസാരിക്കുന്ന ആളുകളാണ് കൂടുതലും നമസ്തേ പറയുന്നത്. നമസ്കാർ പറയുന്നത് ഒഡീഷ, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ ഈസ്റ്റേൺ ഇന്ത്യയിൽപ്പെടുന്ന ഭാഗങ്ങളിലുള്ളവരാണ് നമസ്കാർ പറയുന്നത്. കന്നഡ, തമിഴ്, തെലുങ്ക്, മലയാളം എന്നീ ഭാഷകൾ സംസാരിക്കുന്ന ദക്ഷിണേന്ത്യക്കാരാണ് നമസ്കാരം പറയുന്നത്. ഇത് മൂന്നിൻ്റെയും ഉത്ഭവം ഋഗ്വേദത്തിൽ നിന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് മൂന്നിൻ്റെയും ഭാഷാടിസ്ഥാനം സംസ്കൃതവുമാണ്. അപ്പോൾ നിങ്ങളിലുള്ള ദൈവിക ഭാവത്തെ ഞാൻ നമിക്കുന്നു, I bow before the divinity in you എന്ന് പറയുന്ന ഈ ഭാരതീയമായ അഭിസംബോധന സായിപ്പിന്റെ ഗുഡ് മോർണിംഗിനേക്കാൾ എത്രയോ മഹത്തരമാണ്.